ഹലോ ഗൈസ്, ചോറ് വടിക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിന് എയ്റ്റ് എം എമ്മിൻ്റെ ഒരു കോൺക്രീറ്റ് കമ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ആദ്യമായിട്ട് നമുക്ക് എഴുപത് ഇഞ്ചിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് എഴുപത് ഇഞ്ചിന് തന്നെ കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ എന്തൊരു ചെയ്താലും ഫസ്റ്റ് സേഫ്റ്റി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എഴുപതിഞ്ചിൻ്റെ ഒരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ മുപ്പത്തഞ്ചാണ്. അപ്പോൾ മുപ്പത്തഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിൽ ഏത് പാത്രമാണോ യൂസ് ചെയ്യണത് ആ പാത്രത്തിൻ്റെ അളവിൽ സെൻറ്ററിൽ ഒരു റൗണ്ട് പോലെ വളച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, ഏകദേശം ദാ റൗണ്ടായിട്ട് വളച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ള് റൗണ്ടായിട്ടല്ല വളച്ചെടുക്കാനുള്ളത്. ഇനി ഇത് കുറച്ച് ചിറ്റലിനൊക്കെ ഒന്ന് തട്ടി ലെവൽ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ലെവൽ ചെയ്തിട്ട് ബാക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ഏകദേശം റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വീട്ടിൽ ഏത് കലമാണോ യൂസ് ചെയ്ത് പാത്രമാണോ യൂസ് ചെയ്യണത് ആ പാത്രത്തിൻ്റെ അളവാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം അളവ് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൂടെ ഒന്ന് വലിപ്പം കൂട്ടണം, ഒന്ന് വളച്ചെടുക്കണം. വയസ്സിൽ വെച്ച് നമുക്കൊന്ന് വളച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കമ്പി ഏകദേശം ഈ രീതിയിൽ വളച്ചെടുക്കണം. ഇനി വളച്ചു വെച്ചിരിക്കുന്ന കമ്പിയെ ചെറുതായിട്ട് മുകളിലോട്ടൊന്ന് ബെൻഡ് ചെയ്യണം. ആ ബെൻഡ് ചെയ്യാൻ വേണ്ടി സ്പാനർ ഇല്ലാത്തതുകൊണ്ട് നമ്മളവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് മുകളിലോട്ടൊന്ന് വളയ്ക്കാം.
എന്തിന് ഗൈസ് ആണ്ട് ഇതേപോലെ വളച്ചെടുക്കണം. ഇനി എന്നിട്ട് കുറച്ചുകൂടെ താഴോട്ട് ഇനി ഇവിടുന്ന് ഒന്നും കൂടെ ബെൻഡ് ചെയ്യണം. ഇവിടുന്ന് ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് വളച്ചെടുക്കണം. ഓക്കെ ഗൈസ്, ഇവിടുന്ന് ചെറുതായിട്ടൂടെ ഒന്ന് ബെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഹൈറ്റ് എത്രയാണ് ആവശ്യം ആ രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ബാക്കിലെ കാലും കൂടെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം.
ഇത് താഴെ എടുത്തോ, വെള്ളം നിറഞ്ഞിട്ട്.
ഗൈസ്, സ്റ്റാൻഡ് അടിച്ച് തീർന്നതിന് ശേഷം ദാ ഇതുപോലത്തെ ഒരു പീസ് വളച്ചെടുക്കണം. ഈ പീസ് വളച്ചെടുത്ത എന്തിനാണെന്ന് വെച്ചാൽ ദാ ഇവിടെ ഇങ്ങനെ വെച്ച് അടിക്കാനാണ്.
ഞാൻ നോക്കും. ഞാൻ ക്യാമറയിൽ കൂടെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, സംഭവം സെറ്റല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.